നമസ്കാരം, സ്പന്ദനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രൊഫഷണൽ വെൽബീയിങ്ങിനെ കുറിച്ചിട്ടാണ്. നമ്മൾ പല ആൾക്കാരും പല പല പ്രൊഫഷൻസിലിരിക്കുന്ന ആൾക്കാരാണ്. ഈ ജോലിയിലിരിക്കുമ്പോൾ നമ്മുടെ വെൽബീയിങ് എങ്ങനെയാവണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളത് ചിന്തിക്കണ്ടേ. അതും പല ജോലികളും കെയർ ടേക്കിംഗ് അല്ലെങ്കിൽ കെയർ ഗിവിങ് റോൾസ് ഉള്ള ജോലികളാണ്. അങ്ങനെയുള്ളവർ കുറച്ചും കൂടെ അവരെ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടും റെസ്റ്റ് ചെയ്യാനായിട്ടുമുള്ള സമയം എടുക്കണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ കെയർ ടേക്കർ വെൽബീയിങ് അല്ലെങ്കിൽ പ്രൊഫഷണൽ വെൽബീയിങ്ങിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് പ്രാക്ടീഷണർ റോൾസിനെ കുറിച്ചും അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസിനെ കുറിച്ചും കൂടെ സംസാരിക്കാം. അതായത് ഇപ്പോൾ ഞാൻ കൗൺസിലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ കൗൺസിലിംഗ് പഠിച്ചിരിക്കണം ഒരു കോഴ്സായിട്ട്. അപ്പോൾ ഞാൻ ആ കോഴ്സ് പഠിക്കാതെ ഞാൻ കൗൺസിലറായിട്ട് ഇരിക്കുന്നത് എത്തിക്കലി റോങ് ആയൊരു കാര്യമല്ലേ, തെറ്റായൊരു കാര്യമല്ലേ? ഇതും പ്രൊഫഷണലിസത്തിൻ്റെ അണ്ടറിൽ തന്നെ വരുന്നൊരു കാര്യമാണ്. നമുക്ക് നമ്മൾ നന്നായി പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നന്നായി സൂപ്പർവൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കണം നമ്മൾ ഓഫർ ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ കേട്ടിട്ടില്ലേ, സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഉപദ്രവിക്കരുത് എന്ന് കേട്ടിട്ടില്ലേ? ആ സംഭവം തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, ആ വായിച്ചാൽ മനസ്സിലാവും, ഇതൊക്കെ സിമ്പിളല്ലേ എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു കാര്യം നമുക്കൊട്ടും സൂപ്പർവിഷൻ ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഒരാൾക്ക് ഒരു മനുഷ്യനോട് നമ്മളത് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ അവർക്ക് നന്നായി എഫക്റ്റ് ചെയ്തു എന്ന് വരില്ല, അല്ലെങ്കിൽ അവർക്ക് ബെനിഫിറ്റ് ആയി എന്ന് വരില്ല എന്ന് പോട്ടെ, അവരെ അവരെ അത് നെഗറ്റീവായിട്ട് ചിലപ്പോൾ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസും ഉണ്ട്. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുകയാണ്, whatever profession it is, അത് നന്നായി പഠിച്ചിട്ട് വേണം അത് ചെയ്യാൻ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ as a dance movement therapy practitioner ഇത് പറയുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ പല ആൾക്കാരും ഡാൻസ് ടീച്ചേഴ്സ് ആയിട്ടുള്ളവരാവാം, ഡാൻസ് ഇഷ്ടമുള്ളവരായിട്ടുള്ളവരാവാം. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഡാൻസ് തെറപ്പി എന്നുള്ള സെഷൻസ് എടുക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. തെറപ്പി എന്താണെന്നോ മെൻ്റൽ ഹെൽത്ത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഇരിക്കുകയോ ഇതിലൂടെ ഈ ഒരു പ്രോസസ്സിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല എന്നുണ്ടെങ്കിലോ ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് വേറൊരാൾക്ക് വേണ്ടി സ്പേസ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇപ്പം നിങ്ങൾക്കൊരു ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി പ്രാക്ടീഷണർ ആവണമെങ്കിൽ ഒത്തിരി diploma, P G diploma, certificate courses ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഈവൻ ഒരു മാസ്റ്റേഴ്സ് കോഴ്സ് പോലും അവൈലബിൾ ആണ്. നമ്മൾ പുറത്ത് പോയാണ് പഠിക്കാനാണെങ്കിൽ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സുമായിട്ടുള്ള ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെയും എക്സ്പ്രസീവ് ആർട്ട് തെറപ്പിയുടെയും പല പല കോഴ്സസും അവൈലബിൾ ആണ്. ഇപ്പം ഞാനൊരു certificate course in dance therapy ചെയ്ത ഒരാളാണെങ്കിൽ ഞാനൊരു ഫെസിലിറ്റേറ്റർ ആവും, അല്ലെങ്കിൽ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ എന്നെ കാണാം. ഞാനൊരു നോർമൽ ന്യൂറോട്ടിക്സ് എന്ന് നമ്മൾ പറയുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും. അതേസമയം നമുക്കൊരു ഡിപ്ലോമയോ പി ജി ഡിപ്ലോമയോ ഉള്ള ഒരാളാണ് എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വൈഡായിട്ടുള്ള ഒരു പോപ്പുലേഷനെ നമുക്ക് സെഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേസമയം നമുക്ക് കുറച്ചുകൂടെ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ എം ഫിലോ അതിനകത്ത് നമ്മൾ പി എച്ച് ഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആസ് എ തെറപ്പിസ്റ്റ് തന്നെ നമുക്ക് ആ റോള് പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് നമ്മളുടെ മുന്നിൽ വരുന്ന ആൾക്കാരെ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ കോഴ്സ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ഒരു വൺ ഇയർ ആയിരുന്നു. ആ വൺ ഇയറിൽ ഞാൻ എൻ്റെ തന്നെ ബുദ്ധിമുട്ടുകളിലൂടെ എക്സ്പ്ലോർ ചെയ്ത് ഞാൻ അതിൽ നിന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നൊരു പ്രോസസ്സും കൂടിയായിരുന്നു എൻ്റെ ആ കോഴ്സ് പഠിക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ തെറപ്പിയിലായിരിക്കണം. എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ കൗൺസിലിംഗ് എനിക്ക് വേണ്ടി എടുത്തിരിക്കണം എന്നുള്ളത് വളരെ മാൻഡേറ്ററി ആയിട്ട് ആ കോഴ്സിന് കോഴ്സെന്ന് പറയുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് സെഷൻ എടുക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ പോകുന്നതെങ്കിൽ എങ്ങനെ എനിക്കത് റെഗുലേറ്റ് ചെയ്യാം, എങ്ങനെ എൻ്റെ എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ വരുന്ന ആൾക്കാരെ എൻ്റെ ബുദ്ധിമുട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാതെ അവരെ ഹെൽപ്പ് ചെയ്യാം, സ്പേസ് ഹോൾഡ് ചെയ്യാം എന്ന് എന്നുള്ളതിന് എന്നെ തെറപ്പി ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു കൗൺസിലറാണ് അല്ലെങ്കിൽ ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. നമ്മൾ വേറെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ വിചാരിക്കും ആ ഇവർക്കെല്ലാം അറിയാമല്ലോ, അല്ലെങ്കിൽ they know how to take care of themselves, അല്ലെങ്കിൽ ഇവർക്കാണല്ലോ എല്ലാം അറിയാവുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആസ് എ കൗൺസിലർ അല്ലെങ്കിൽ ഈ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ ഞാനൊരു വിഷമം വരുമ്പോൾ കരയുകയാണെങ്കിൽ ഏ നീ സൈക്കോളജിയൊക്കെ പഠിച്ചതല്ലേ, നിനക്ക് കരയാനൊക്കെ എന്തിനാ കരയുന്നത്, റെഗുലേറ്റ് ചെയ്യാൻ അറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. മൊത്തത്തിൽ നമ്മളും മനുഷ്യരാണ്, നമുക്കും സങ്കടവും ദേഷ്യവും എല്ലാ ഇമോഷൻസും വരും. Just that we are aware of it, some of us are aware of it and some of us know how to regulate it എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. നമുക്ക് ഈ ഇമോഷൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതല്ല. അപ്പം it is important. ഇപ്പോൾ ഞാൻ ഒരു കുറേ ക്ലയൻസിനെ കാണുന്നു, ആൾക്കാരെ കൗൺസിലിങ്ങിന് കാണുന്നു, ഒരു ദിവസം ഞാൻ അഞ്ചാറ് പേരെയൊക്കെ കാണുന്നുണ്ട്. ഇത്രയും പേരെ കേട്ടിരിക്കുക എന്നുള്ളത് ഡ്രെയിനിങ് ആയിട്ടുള്ളൊരു കാര്യമാവാം ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് അതിനുള്ള എനർജി ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള എനിക്കെന്താണോ എന്നെ ഡ്രെയിൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് കേസ് ലോഡ് കുറയ്ക്കുക എന്നുള്ളതായിരിക്കും ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഞാനും തെറപ്പി എടുക്കുക, അറ്റ്ലീസ്റ്റ് ബുദ്ധിമുട്ടുള്ള സമയത്തെങ്കിലും കൺസിസ്റ്റൻ്റായി തെറപ്പി എടുക്കുക എന്നുള്ളതായിരിക്കാം ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലായ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം. ഇത് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ പല കോഴ്സസ് ഉണ്ട് സൈക്കോളജിയുടെയും സോഷ്യൽ വർക്കിൻ്റെയൊക്കെ. ഈ കോഴ്സസ് പഠിക്കുമ്പോൾ നമ്മളെല്ലാം നമ്മളുടെ ബുദ്ധിമുട്ടുകൾ എന്താ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് പ്രോസസ്സ് ചെയ്യാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇത് പഠിക്കുമ്പോൾ. ഈ ഈ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ആൾക്കാരുടെ അടുത്തേക്ക് വർക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് നന്നായി നമ്മുടെ വർക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ നമ്മൾ തെറപ്പിയിലായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് കൂടുതലും കോളേജസോ നമ്മുടെ ടീച്ചേഴ്സോ നമ്മൾ പറഞ്ഞു തരാറില്ല എന്നുള്ളതാണ്. നമ്മൾ സ്റ്റിഗ്മ മാറ്റണം അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കരുതെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ as a mental health professional നമ്മൾ പോയി കൗൺസിലിങ്ങിന് പോകാറുണ്ടോ, നമ്മൾ ഹെൽപ്പ് സീക്ക് ചെയ്യാറുണ്ടോ? അതിൽ ഞാൻ സൈക്കോളജിസ്റ്റ് അല്ലേ, എനിക്കെന്തിന് തെറപ്പി വേണം എന്ന് ഉള്ള രീതി അല്ലാതെ okay I am also human, I also need help എന്നുള്ള രീതിയിൽ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ as a professional I need to be in therapy if needed എന്നുള്ളത് is one thing. രണ്ടാമത്തെ കാര്യം സൂപ്പർവിഷൻ എന്നുള്ളതാണ്. അതായത് ഞാൻ ചെയ്യുന്ന വർക്ക്, ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കൗൺസിലിംഗ് ആണ്. കുറച്ച് ഒരു പത്തോ പതിനഞ്ച് ഇരുപത് വർഷം കൗൺസിലിംഗ് പ്രാക്ടീസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അണ്ടറിൽ ഞാൻ സൂപ്പർവൈസ്ഡ് ആണോ? അതായത് ആസ് എ ഇപ്പം ഞാൻ പഠിച്ചിറങ്ങി കുറച്ച് വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നു, എൻ്റെ അടുത്ത് ഒരാൾ വന്നു, ആ ആളുടെ കാര്യം പറയുന്നു, ആ കേസ് എനിക്ക് എന്ത് ചെയ്യണം എന്ന് എനിക്ക് ആസ് എ പ്രൊഫഷണൽ അറിയില്ല എങ്കിൽ എൻ്റെ കേസ് ഡിസ്കസ് ചെയ്ത് കുറച്ചുകൂടെ ബെറ്ററായി എനിക്കിത് പറഞ്ഞു തരുന്ന ഒരാൾ എൻ്റെ ലൈഫിലുണ്ടോ, പ്രൊഫഷണൽ സർക്കിളിൽ എൻ്റെ അങ്ങനെ ഉണ്ടോ? അതാണ് സൂപ്പർവിഷൻ. ഈ ഒരു പ്രൊഫഷനിൽ കുറച്ചുകൂടെ ബെറ്ററായി കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ഒരാളെ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് is also very important. അല്ലെങ്കിൽ അഗൈൻ മുന്നിൽ വരുന്നത് മനുഷ്യനാണ്, നമുക്ക് ഹേർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സൂപ്പർവിഷൻ എടുക്കുക എന്നുള്ളതും നമ്മളോട് കൂടുതലും ആൾക്കാർ പറഞ്ഞു തരില്ല. ഇപ്പം ചിലപ്പോൾ ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യുമ്പോൾ സൂപ്പർവിഷൻ ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോഴും റെഗുലറായി സൂപ്പർവിഷനിൽ തന്നെ ഇരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആസ് എ കെയർ ടേക്കർ അല്ലെങ്കിൽ കെയർ ഗിവർ എൻ്റെ മെൻ്റൽ ഹെൽത്ത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു അത് റെഗുലേറ്റ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ തെറപ്പി എന്നുള്ളതും ഈ സൂപ്പർവിഷൻ എന്നുള്ളതും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പ്രൊഫഷനിലുള്ള ആൾക്കാർ, ഇപ്പോൾ ഡോക്ടേഴ്സ് ആവാം, നേഴ്സസ് ആവാം, ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരാവാം, ഇവരൊക്കെ മറ്റുള്ള ആൾക്കാരുമായിട്ട് എന്നും സംസാരിച്ച് അവരുടെ നീഡ്സ് ടേക്ക് കെയർ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് സമാധാനമായി ഇരിക്കാനും ഇവർക്ക് ഒന്ന് സമാധാനമായി ഇരുന്ന് റെഗുലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാനും പറ്റുന്ന സ്പേസസ് ഉണ്ടോ എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പ്രൊഫഷണൽ വെൽബീയിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വരുന്നതാണ്. ഇതല്ലാതെയും കെയർ ടേക്കേഴ്സ് നമ്മുടെ ചുറ്റിനുമുണ്ട്. എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, കുഞ്ഞിനെ നോക്കാനായി നിർത്തുന്ന ഒരാളെ ആവാം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പ്രൈമറി കെയർ ടേക്കറായ അമ്മയാവാം, ഒരു കെയർ ടേക്കർ തന്നെയാണ് അല്ലേ. അതേപോലെ നമ്മുടെ കുറച്ച് വയസ്സായ ആൾക്കാർ, ഇപ്പോൾ ഡിമെൻഷ്യോ പാർക്കിൻസൺസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരെ ടേക്ക് കെയർ ചെയ്യാൻ എപ്പോഴും അവരുടെ കൂടെ ഒരാൾ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കെയർ ടേക്ക് ചെയ്യുന്ന ഒരാളാവാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് അവരുടെ പ്രൈമറി കെയർ ഗിവർ ആവാം. അപ്പോൾ ഇതെല്ലാം കെയർ ടേക്കേഴ്സും കെയർ ഗിവേഴ്സും ഒക്കെയാണ്. ഇവരുടെയും മെൻ്റൽ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരാൾക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. അപ്പോൾ ആ ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത ആൾ ഓൾറെഡി വളരെ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഇമോഷണലി എല്ലാ രീതിയിലും എക്സോസ്റ്റഡ് ആണ്, വളരെ പേടിയോടുകൂടി ഇരിക്കുന്ന ഒരു ഒരു സമയമാണ്. പക്ഷെ അത്രയും തന്നെ പേടി അയാളുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഈ അവർക്കാണെങ്കിൽ ഫിനാൻഷ്യൽ ബേർഡനും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യവും നോക്കണം. അപ്പോൾ അതിൻ്റെയും പേടിയുണ്ട്. ഇമോഷണലി എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അവരും ഇത് ഒരു അവർക്ക് ക്യാൻസർ ഇല്ല, പക്ഷെ അവരും ഈ ഈ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കെയർ ടേക്കർ മെൻ്റൽ ഹെൽത്തും നമ്മൾ അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആയി കാണേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ ഒത്തിരി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ സംസാരിച്ച് കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ കെയർ ചെയ്യുക അല്ലെങ്കിൽ സെൽഫ് കെയർ കൊടുക്കണം, റെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ അസുഖമുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവരെ ടേക്ക് കെയർ ചെയ്യുന്ന ആൾക്കാർക്കും അത്രയും തന്നെ എന്താ പറയുക കമ്പാഷൻ വേണം. അത്രയും തന്നെ റെസ്റ്റ് ചെയ്യാനും ടേക്ക് കെയർ ചെയ്യാനും ഉള്ള സ്പേസ് അവർക്കും കൊടുക്കണം. കാരണം അവരും കൺസിസ്റ്റൻ്റ് ആയിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു കെയർ ടേക്കിംഗ് റോൾ എടുക്കുന്ന ആൾക്കാരാണ്. ഉറങ്ങുന്നത് പോലും ചിലപ്പോൾ ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും പെട്ടെന്ന് എഴുന്നേൽക്കേണ്ട അവസ്ഥ വരും എന്നുള്ളത് കൊണ്ട് ഉറക്കം പോലും ചിലപ്പോൾ സ്റ്റേബിൾ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും സമാധാനിക്കാനുള്ള സ്പേസസ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ പ്രൊഫഷണൽ വെൽബീയിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ടാവും, ഒരു വലിയ കോഴ്സായിട്ട് ബി എയോ എം എയോ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചത് ഒരു പത്ത് വർഷം മുന്നേ ആയിരിക്കും. ഈ പത്ത് വർഷത്തിൽ കുറേ പുതിയ കാര്യങ്ങൾ ഇതേ ഫീൽഡിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോഴും ചിലപ്പോൾ അന്ന് പഠിച്ച കാര്യങ്ങളിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ആക്ച്വലി നമ്മളെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് നന്നായി ഫീൽ ചെയ്യും. Because ഇപ്പോൾ ഉള്ള നീഡല്ല പണ്ടുണ്ടായിരുന്ന നീഡ്, ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളല്ല പണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ. എക്സാമ്പിൾ, ഒരു ഇരുപത് വർഷം മുന്നേ ഫോൺ അഡിക്ഷൻ എന്നുള്ളത് നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഫോൺ അഡിക്ഷൻ എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോഴ് നമ്മുടെ മുന്നിൽ ഫോൺ അഡിക്ഷൻ്റെ ഒരു കുട്ടി വരികയാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയില്ല എന്ന് എന്നുള്ളൊരവസ്ഥ വരില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, ഇപ്പോൾ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അപ്ഡേറ്റഡ് ആയിരിക്കുക, ഇപ്പോൾ സോഷ്യൽ ഇഷ്യൂസ് എന്താണ്, ആ സോഷ്യൽ ഇഷ്യൂസ് മനുഷ്യരെ എങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫീൽഡുകളിൽ എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു, റിസർച്ച് വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, പുതിയ പുതിയ കോഴ്സസ് വരുന്നത് പഠിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. കാലം മാറും തോറും കുറേ കാര്യങ്ങൾ നമ്മൾ അൺലേൺ ചെയ്യേണ്ടി വരും. ഒരു കാര്യം പഠിക്കുന്നതിൻ്റെ അത്രയും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കുറേ കാര്യങ്ങൾ അൺലേൺ ചെയ്ത് മാറ്റി വെക്കുക എന്നുള്ളതും. ആ റീലേണിംഗ് പ്രോസസ്സ് നമുക്ക് കുറച്ചുകൂടെ ഗ്രോത്ത് തരും. നമ്മളുടെ മുന്നിൽ വരുന്ന ആൾക്കാരെ കുറച്ചുകൂടെ ബെറ്ററായി ഹെൽപ്പ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇപ്പോൾ ഞാൻ ഡാ ഞാൻ സോഷ്യൽ വർക്ക് പഠിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ഡാൻസ് തെറപ്പി പഠിച്ചു, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സോഷ്യൽ ഇമോഷണൽ ലേണിംഗ് പഠിച്ചു, ഡാൻസ് ഇൻ എഡ്യൂക്കേഷൻ പഠിച്ചു. അപ്പോൾ ഈ ഒറ്റൊരു കാര്യം പഠിച്ചു കഴിഞ്ഞിട്ട് അത് മാത്രം വെച്ച് നമുക്ക് സർവൈവ് ചെയ്യാം, അല്ലെങ്കിൽ അത് മാത്രം വെച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനേക്കാളും നമ്മുടെ ഈ ഫീൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള പല പല കാര്യങ്ങളും പഠിക്കാൻ ക്യൂരിയസ് ആവുക, എക്സൈറ്റഡ് ആയിട്ടിത് പഠിക്കാൻ ശ്രമിക്കുക, അതൊക്കെ നമ്മളെ പ്രൊഫഷണലി കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്, which is a good thing. കാരണം ആ നമ്മുടെ ക്ലയൻറ്റിൻ്റെ നീഡും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നതും തമ്മിലുള്ള ഗ്യാപ്പ് റെഡ്യൂസ് ചെയ്യും എന്നുള്ളത് is A good thing. ഈ പറഞ്ഞത് ഇന്ന് നമ്മൾ പറഞ്ഞതെല്ലാം ഈ പ്രൊഫഷണൽ വെൽബീയിങ് എന്നുള്ളതിൻ്റെ അറൗണ്ടായിരുന്നു. ആസ് എ പ്രൊഫഷണൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ചെയ്യരുത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ പ്രൊഫഷണലിസത്തിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് പ്രിൻസിപ്പിൾസ് ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി നമ്മളൊരു മെൻ്റൽ ഹെൽത്ത് പ്രാക്ടീഷണർ ആണെങ്കിൽ. നമ്മളെല്ലാവരും പഠിക്കുന്നതാണ് സോഷ്യൽ വർക്കിലും സൈക്കോളജിയിലും ഒക്കെ പ്രിൻസിപ്പിൾസ് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, വാല്യൂസും എത്തിക്സും ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കേട്ടിട്ടുള്ളൊരു ടേം ആയിരിക്കും കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളത്. കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ തെറപ്പിസ്റ്റിനോട് അല്ലെങ്കിൽ കൗൺസിലറോട് പറയുന്ന കാര്യം എനിക്ക് നാണക്കേടുള്ളതോ ബുദ്ധിമുട്ടുള്ളതോ സങ്കടമുള്ളതോ ഉള്ള കാര്യങ്ങളാവാം. അത് സോഷ്യലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാവണം എന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൗൺസിലറോട് ഇത് പറയുമ്പോൾ എൻ്റെ കൗൺസിലർ ഇത് ആരടുത്തും പറയില്ല എന്നുള്ള കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി. എൻ്റെ കൗൺസിലർ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളത്. നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡ് എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളെ ജഡ്ജ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ വളർന്നു വന്ന വാല്യൂ സിസ്റ്റത്തിന് ഓപ്പോസിറ്റായൊരു കാര്യം ആയിരിക്കും എൻ്റെ ക്ലയൻറ്റ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഡിഫറെൻ്റ് ആയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും എൻ്റെ ക്ലയൻറ്റ് വരുന്നത്. പക്ഷേ it doesn't matter, ഞാൻ അയാളെ ജഡ്ജ് ചെയ്യാതെ തന്നെ അത് കേട്ടുകൊണ്ടിരിക്കണം എന്നുള്ളത് is important. ഒരാളെ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളത് നമുക്ക് നാച്ചുറലി വരുന്നൊരു കാര്യമല്ല. നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമ്മൾ പഠിച്ച് ഒരു സ്കില്ലായി തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ കുഞ്ഞിലേ തൊട്ടേ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇത് കൊള്ളില്ല, ഇത് കൊള്ളാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യാം. നമ്മൾ എന്ത് ചെയ്താലും അതിനടുത്ത ഇങ്ങനെ കുറച്ചുകൂടെ ബെറ്ററായ ഒരു രീതിയിലാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം നമ്മളും നമ്മുടെ മുന്നിൽ എന്ത് വന്നാലും ഏ ഇതിങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലേ എന്നും ചിന്തിക്കാനുള്ള ഒരു ഒരു സംഭവം നമുക്ക് നാച്ചുറലി വരുന്നതാണ്. അത് വളരെ നോർമലുമാണ്. പക്ഷെ നമ്മളൊരു മെൻ്റൽ ഹെൽത്ത് പ്രാക്ടീഷണർ ആയിരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നന്നായി അതിനെ ഓർത്ത് മനസ്സിലാക്കി കോൺഷ്യസായി ഇരിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളെ ജഡ്ജ് ചെയ്യുന്നില്ല എന്നുള്ളത്. ചില ആൾക്കാരിൽ പ്രൊഫഷണൽസിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇതെല്ലാം. പഠിപ്പിക്കുന്നതൊക്കെ സമയത്ത് കേസസൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ടീച്ചർ ഒരു എക്സാമ്പിൾ പറയുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഒരു കുട്ടി വന്നു എന്ന് വിചാരിക്കുക. ആ കുട്ടിയാണെങ്കിൽ പതിനൊന്നാം ക്ലാസ് പൊട്ടി. അപ്പോൾ ഈ കുട്ടീനെ കൗൺസിൽ ചെയ്യാനായിട്ട് കുട്ടിയുടെ പേരൻസ് കൊണ്ടുവന്നതാണ്. അപ്പോൾ എങ്ങനെ ഈ കുട്ടിയുടെ കുട്ടിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കും? നമുക്ക് മനസ്സിൽ തോന്നും, ഇത് എൻ്റെ ഒരു ടീച്ചർ പറയുന്നത് ഞാൻ കേട്ടത് ഞാൻ പറയുന്നതാണ്. ഓക്കെ, കുട്ടി ഇങ്ങനെ ഫ്രണ്ടിൽ പൊട്ടിയ കുട്ടിയൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇതിനൊന്നും ഒരു കഴിവുമില്ലല്ലോ ഈശ്വരാ എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിക്കും. പക്ഷേ കുട്ടിയുടെ അടുത്ത് പറയരുത്, എന്തുമോളെ പറ്റിയത് എന്ന് വേണം നമ്മൾ ചോദിക്കാൻ. അപ്പോൾ ഇത് പഠിപ്പിക്കുന്ന ഒരു രീതിയാണെങ്കിൽ പോലും, ലൈക്ക് നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡ് പഠിപ്പിക്കുകയാണ്, പക്ഷേ ഈ പുള്ളിക്കാരി ഇത് ഫുള്ള് ജഡ്ജ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്യരുത്. നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന ആ കുട്ടിക്ക് വളരെ സങ്കടം ഉണ്ടാവും, നാണക്കേടുണ്ടാവും. ആ കുട്ടിയോട് കമ്പാഷൻ കാണിക്കുക, it is okay, നമുക്കിനി അടുത്തത് നോക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് ചിലപ്പോൾ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡൊന്നും പറഞ്ഞു തരുന്ന ആൾക്കാർ ചിലപ്പോൾ നന്നായി അല്ല പറഞ്ഞു തരുന്നതെങ്കിൽ നമ്മളും മനസ്സിലാക്കിയെടുക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ആൾക്കാരോട്, മുന്നിൽ വന്നിരിക്കുന്ന ആൾക്കാരോട് കമ്പാഷൻ കാണിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഫിഡൻഷ്യലായിട്ട് കാര്യങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മുന്നിൽ വരുന്ന ക്ലയൻറ്റിന് അല്ലെങ്കിൽ മനുഷ്യന് എന്നോട് ട്രസ്റ്റ് തോന്നുള്ളൂ. എന്നോട് ട്രസ്റ്റ് തോന്നിയാൽ മാത്രമേ കാര്യങ്ങൾ പറയാനും ഹീലിംഗ് എന്നുള്ളതിലോട്ട് പോവാനും പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കീപ്പ് ചെയ്യുക എന്നുള്ളതും പഠിച്ചു ഞാൻ എന്നുള്ളത് കൊണ്ട് അത് ഉള്ളിൽ നിന്ന് വരണം എന്നില്ല. പക്ഷെ പതു പതുക്കെ പതുക്കെ അതൊരു സ്കില്ലായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ള പ്രിൻസിപ്പിളും സെൽഫ് നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡും ഒക്കെ. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു ഒരു ആൾ എൻ്റെ ക്ലയൻറ്റിന് വേണ്ടി തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുക എന്നുള്ളത് അത് that is not right.
എൻ്റെ മുന്നിൽ വരുന്ന ആൾക്ക് that person has the potential and capability to take his or her decisions herself. അപ്പം നമ്മൾ ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് ഇന്നത് ചെയ്യൂ അല്ലെങ്കിൽ ഇന്നത് ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുക എന്നുള്ളതല്ല, അവരെ കൊണ്ട് തന്നെ അവർക്ക് പറ്റുന്ന ഡിസിഷൻസ് എടുപ്പിക്കുക എന്നുള്ള, അതിന് ഗൈഡ് ചെയ്യുക അല്ലെങ്കിൽ അതിന് സ്പേസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഇൻറ്റൻഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രാക്ടീസിലോട്ടും നമ്മുടെ ബിഹേവിയറിലോട്ടും അത് കൊണ്ടുവരിക എന്നുള്ളതും പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ അത് പ്രൊഫഷണൽ ആവുള്ളൂ, എത്തിക്കലി റൈറ്റ് ആവുള്ളൂ എന്നുള്ളതാണ്. നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മൾ as a professional, as a caretaker, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എഫേർട്ട് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മളെ എത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് നമ്മളോട് തന്നെ കുറച്ച് കമ്പാഷൻ ഇന്ന് കാണിക്കാം. ഇപ്പോൾ നമ്മളുടെ കുഞ്ഞ് ഫ്രണ്ടിലുള്ള ഒരു കുട്ടി നല്ലൊരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ നല്ല അപ്രീസിയേഷൻ വേണ്ടുന്ന ഒരു കാര്യം ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടിയോട് പറയില്ലേ, നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗുഡ് ജോബ്, സബാഷ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളോട് തന്നെ ഇന്ന് സബാഷ് പറയാം, ഗുഡ് ജോബ് എന്ന് നമുക്കൊന്ന് നമ്മുടെ തോളത്ത് തട്ടിയിട്ട് പറയാം. നമുക്ക് തന്നെ വേറെ ആരും നമ്മളെ മതിച്ചില്ല, അല്ലെങ്കിൽ എന്താ നമുക്ക് വേണ്ടുന്നത്ര റെസ്പെക്റ്റ് തന്നില്ല, നമ്മളെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഒരു ഹഗ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സീരീസിൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത ടോപ്പിക്കുകളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് സ്പന്ദനത്തിലെ അടുത്ത എപ്പിസോഡ്സിൽ കാണാം.
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ സാൻഷുവിൻ്റെ എല്ലാ മേഖലകളും നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് സാൻഷു ഫൈറ്റ് എങ്ങനെയാണെന്നുള്ളത്, അത് എങ്ങനെയാണ് കുട്ടികൾ കളിക്കുന്നതെന്നും എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് സാൻഷു ഫൈറ്റിലോട്ട് കടക്കാം. Fan fan Pen Kaishi. Move.
Fight. Push kick, team. Fight. Side kick, push kick, kick, team. Fight. Stop. Fight. Fight. Team. Fight. Team. ഇന്ന് നിങ്ങൾ സാൻഷു ഫൈറ്റ് എന്താണെന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു അപകടം നിറഞ്ഞ ഗെയിമും കൂടെയാണ് നിങ്ങളിന്ന് കണ്ടത്. അതെ, നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത്രയും അപകടം നിറഞ്ഞൊരു ഗെയിം ഗെയിമായിട്ടുണ്ടോ? അതെ, ഇതൊരു കോമ്പാറ്റ് ഗെയിമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു ഫുൾ കോണ്ടാക്ട് ഗെയിം. പക്ഷേ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച കുട്ടികളെല്ലാവരും ജില്ലാ, സംസ്ഥാന, നാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളാണ് നിന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. കൃത്യമായിട്ടുള്ള അച്ചടക്കത്തോടുള്ള പരിശീലനം മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തോളം അക്കാഡമിയിൽ നിന്ന് പഠിച്ചു ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ കുട്ടികളെയും മത്സരത്തിലോട്ട് പങ്കെടുപ്പിക്കുന്നത്. മറ്റു ഗെയിമായിട്ടുള്ള മറ്റ് കോമ്പാക്ട് ഗെയിമുകൾ പോലെ തന്നെ വളരെ അപകടം നിറഞ്ഞത് തന്നെയാണ് സാൻഷു. ഇതൊരു ഫുള്ളി കോമ്പാക്ട് മാർഷൽ ആർട്സ് ഗെയിമാണ്. മനസ്സിലാക്കി ഇതിനെ പങ്കുചേരാൻ അല്ലെങ്കിൽ ഈ അഭ്യാസം പഠിക്കുവാൻ വരുന്നവർ വളരെ മുൻകരുതലോടുകൂടി വേണം വരാൻ. കാരണം ഇതിൻ്റെ ഫേക്കായിട്ടുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട്, വളരെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരും ഇതിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് വേണം നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കാൻ. വളരെ അപകടം നിറഞ്ഞ ഒരു ഗെയിമാണ്. ചിലപ്പോൾ കൈകളൊടിയാം, കാലുകളൊടിയാം. ഇതെല്ലാം ചെയ്യേണ്ടത് നിങ്ങളുടെ കോച്ചിൻ്റെ പ്രാവീണ്യം പോലെ ഇരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഇതിലോട്ട് പഠിച്ചു വരേണ്ടതെന്നുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഫുള്ളി കോമ്പാക്ട് ഗെയിമാണ്. വർഷങ്ങളുടെ പരിചയ സമ്പന്നതമാണ് ഈ ഒരു ഗെയിം മുന്നോട്ട് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ട ഈ സാൻഷു സാൻഷു എന്താണെന്നും ഊഷു എന്താണെന്നും എനിക്ക് എന്നേക്കാൾ സാധിക്കുന്ന വിധത്തിൽ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു സാൻഷു ഊഷു എന്ന് പറയുന്ന രണ്ട് തലങ്ങളാണ്, സാൻഷു, തൗലു. ഇതിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതും നം കുട്ടികളിവിടെ പെർഫോം ചെയ്തതും സാൻഷു അല്ലെങ്കിൽ സാൻഡ എന്നറിയപ്പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഇനി തൗലു, അത് അടുത്ത എപ്പിസോഡുകളായിട്ട് സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.